സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ സമർപ്പണവും ശുചീകരണവും മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രധാന വേദി ആശ്രമത്ത് 58 ഏക്കർ ഭൂമി കൊല്ലം കോർപ്പറേഷനും സന്നദ്ധ സംഘടനകളും ചേർന്ന് ശുചീകരിക്കും.
24 വേദികളിൽ പ്രധാനി ആശ്രാമം മൈതാനിയിലെ പൂരപ്പറമ്പ്. ONV കുറുപ്പിന്റെ പേരിലെ പന്തൽ സമർപ്പണം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. 10,000 പേർക്ക് ഇരിക്കാവുന്ന പന്തൽ നിശ്ചിത സമയത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
നമ്മുടെ മെയിൻ വേദി എന്ന് പറയുന്നത് ONV Kurup സാറിന്റെ പേരിൽ ഉള്ള ഈ ആശ്രമ മൈതാനിലെ വേദിയാണ്. 60,000 സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റേഡിയത്തിന് ഈ വേദിയുടെ വലിപ്പം എന്ന് പറയുന്നത്. ഇപ്പോൾ 10,000 പേർക്ക് ഒരേ സമയം ഇരുന്ന് കാണുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ കലോത്സവത്തിന്റെ പന്തലിന്റെ പിന്നെ ചുമതല ഏറ്റെടുക്കുന്നത് ഉമ്മറാണ്. ഉമ്മർ പറഞ്ഞ സമയത്ത് തന്നെ പൂർത്തീകരിച്ച് നമ്മുടെ ഏൽപ്പിച്ചു. അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
58 ഏക്കർ വരുന്ന വേദിയും പരിസരവും കൊല്ലം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയോടെ ശുചീകരിക്കാൻ തുടങ്ങി. മാലിന്യം ശേഖരിക്കുന്നത് തൊഴിൽ മന്ത്രി കൂടിയായ മന്ത്രി വി ശിവൻകുട്ടി തൊഴിലാളികൾക്കൊപ്പം ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. Kollam mayor Prasanna Ernest, KSFE chairman K Varadarajan, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാജഹാൻ തുടങ്ങിയവർ പങ്കെടുത്തു. കലോത്സവ വേദികളിൽ ഹരിതചട്ടം പ്രഖ്യാപിച്ചു. രാജ്കുമാർ, കൈരളി ന്യൂസ്, കൊല്ലം.